ഹായ് ഫ്രണ്ട്സ്, ഇത് കുറച്ച് ബീഫിൻ്റെ കരളാണ്. കരളെല്ലാവർക്കും ഇഷ്ടമല്ലേ? ഇതൊന്ന് വെച്ചൊന്ന് ഫ്രൈ ചെയ്തോ റോസ്റ്റ് ചെയ്തോ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്വാദേ ഒന്ന് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. അപ്പോൾ അതിനുള്ള ചേരുവകളാണ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി. 1.5 കിലോ കരളാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിനാവശ്യമുള്ള പൊടികളാണിതെല്ലാം. അപ്പോൾ ഇത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കരളിലോട്ട് ഇട്ട് കൊടുക്കും. നല്ല ഫ്രഷ് ആയിട്ടുള്ള ലിവറാട്ടോ, കുറച്ച് മുമ്പ് കിട്ടിയതേ ഉള്ളൂ സാധനം. അപ്പോൾ അത് നന്നായിട്ട് കഴുകി നമ്മളതിൻ്റെ വെള്ളമൊക്കെ വാലാൻ വെച്ചിട്ടാണ് അത് എടുത്ത് വെച്ചേക്കുന്നത്. ഇനി അതിലേക്ക് ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടിയൊക്കെ നമ്മൾ ഇട്ട് ചേർത്ത് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കണം. എന്നിട്ട് തിരുമ്മി നന്നായിട്ട് യോജിപ്പിക്കുക. ലിവറിൻ്റെ എല്ലാ ഭാഗത്തും ഈ മസാലകൾ നന്നായിട്ട് പരളണം. എന്നിട്ട് നമുക്കൊരു കുക്കറിൻ്റെ അകത്തിട്ട് ഒരു 3-4 വിസിൽ അടുപ്പിക്കുക. അതിനുശേഷം വെന്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേവിച്ചാൽ മതിയല്ലോ. ഇല്ല ഒരുപാട് കുക്കായി പോയി കഴിഞ്ഞാൽ അതൊരു ടേസ്റ്റ് ആയിരിക്കില്ല. അപ്പോൾ ഞാനൊരു 5 വിസിൽ വരെ അടുപ്പിച്ചായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ കറക്റ്റ് പാകത്തിനായിരുന്നു. ഇനി ഇതിലേക്ക് ഇടേണ്ട ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് തേങ്ങാക്കൊത്ത്, പച്ചമുളക്, സവോള, ചെറിയ ഉള്ളി, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി. പിന്നെ ഇത് പച്ച കുരുമുളകും ഉണങ്ങിയ കുരുമുളക് പൊടിച്ചതും ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങളാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. നമ്മൾ അത് അടുപ്പിലേക്ക് വെച്ച് ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് ഓരോരോ ചേരുവകളായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അത് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുത്ത് അതൊന്ന് മൂപ്പാകുന്നവരെ ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. ഒരുപാട് തീ കൂട്ടി വെച്ച് അതിങ്ങനെ എണ്ണയിലോട്ടിടുമ്പോൾ കരിഞ്ഞു പോവരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ സ്വാദ് മാറിപ്പോവും. അപ്പോൾ നന്നായിട്ട് മൂപ്പിച്ച് വരുമ്പോൾ അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പച്ചമുളകും നന്നായിട്ട് ഇളക്കി അതിനൊന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു കഴിയുമ്പോൾ അതൊന്ന് വഴന്ന് കഴിയുമ്പോഴേക്കും ഇനി അതിലേക്ക് ബാക്കി ചേരുവകൾ ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി ബീഫിനൊക്കെ എപ്പോഴും സ്വാദ് നൽകുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇത് ഇച്ചിരി വലിയ ഉള്ളി ആയതുകൊണ്ട് ഞാൻ നടുവേ മാത്രമേ പൊളന്നിട്ടുള്ളൂ, ചെറുതായിട്ട് അരിഞ്ഞിട്ടില്ല. അത് നന്നായിട്ടൊന്ന് വഴറ്റുക. നന്നായിട്ട് വഴന്നു വരുമ്പോഴേക്കും ഇനി ഇതിലേക്ക് നമുക്ക് സവോളയാണ് ചേർക്കേണ്ടത്. സവോള എടുത്ത് ഇതിലേക്ക് ഇട്ട് നന്നായിട്ട് പണി യോജിപ്പിക്കുക. നന്നായിട്ട് യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ച ശേഷം അടുത്തത് നമുക്ക് ഓരോരോ സാധനങ്ങൾ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ചേർക്കേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പില ചേർത്ത് ഇനി അതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് ഇടണം. അത് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് തേങ്ങാക്കൊത്ത് ചേർക്കാം. അപ്പം നന്നായിട്ട് അതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ടതൊന്ന് വഴന്ന് വരണം കേട്ടോ. ഒരുപാട് വഴന്ന് ഒത്തിരി ഇതാവണമെന്നില്ല. അത് ശരിക്കും നമ്മൾ ഇനി ബീഫിൻ്റെ ലിവറും കൂടി ഇട്ട് കഴിയുമ്പോഴേക്കും അത് ഒന്ന് ശരിക്കും വഴന്ന് അതിനോട് അലിഞ്ഞ് ചേർന്നോളും. ഇനി നമുക്കതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് തേങ്ങാക്കൊത്തും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
എല്ലാ ചേരുവകളും നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോ പൊടി ഐറ്റംസ് ഇടാം. മുളക് പൊടി ഇടുക, മല്ലിപ്പൊടി ഇടുക. ഇനി അതിലേക്ക് നമുക്ക് മല്ലിപ്പൊടിയും ചേർക്കാം. ഇനി ലാസ്റ്റ് മതി നമുക്ക് കുരുമുളക്, പച്ച കുരുമുളകും കുരുമുളക് പൊടിയും ചേർക്കേണ്ടത്. ഇനി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ബാക്കി രണ്ട് ഐറ്റംസ് നമുക്ക് പിന്നീട് ചേർക്കാം. ഇത് നന്നായിട്ട് മസാല മൂത്ത് വരണം കേട്ടോ. എല്ലാ മസാലയും ചേർന്ന് നന്നായിട്ട് മൂത്ത് വരണം. നന്നായിട്ട് മൂത്ത് വന്ന ശേഷം നമ്മുടെ ലിവർ നന്നായിട്ട് വെന്തിരിപ്പുണ്ട്. അതിൽ നിന്നുള്ള നെയ്യാണ് കാണുന്നത്. ചെറിയ രീതിയിൽ നെയ്യൊക്കെ ഉണ്ട്. പിന്നെ അതിൽ നിന്ന് ഇറങ്ങിയ വെള്ളവുമാണ് എന്നുള്ളത്. ഈ വെള്ളം നമുക്ക് അതിനകത്ത് നമ്മൾ ആ നേരത്തെ ചേർത്ത മസാലകളെല്ലാം ഉള്ളതുകൊണ്ട് നമ്മൾ അതിൻ്റെ വെള്ളം കളയേണ്ട കാര്യമില്ല. അതും കൂടെ ചേർത്ത് നന്നായിട്ടത് കുറച്ച് നേരം നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ ആ വെള്ളം അങ്ങ് പറ്റിപ്പൊക്കോളും. അപ്പോൾ അതും കൂടെ ചേർത്ത് നമുക്കിനി നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് ലിവറിലെ വെള്ളമൊക്കെ പറ്റി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരുന്ന പച്ച കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഈ ലിവർ ഫ്രൈക്ക് ഏറ്റവും സ്വാദ് നൽകുന്ന കാര്യം എന്ന് പറയുന്നത് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ പച്ച കുരുമുളക് അരച്ച് ചേർക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മുളക് പൊടി കൂടുതൽ ഇടുന്നതിനെക്കാട്ടും എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് കുരുമുളക് പൊടി ഏറെ ഇടാനാണ് കേട്ടോ. അതുപോലെ തന്നെ പച്ച കുരുമുളക് അരച്ചതും ചേർക്കുക. ഇതാണ് ഈ ലിവർ ഫ്രൈക്ക് ഏറ്റവും കൂടുതൽ സ്വാദ് നൽകുന്ന കാര്യം. അപ്പം ഇനി ഇപ്പോൾ ദേ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ നിർത്താം. ദേ ഇത് അത്യാവശ്യം വെള്ളമൊക്കെ ഒന്ന് പറ്റി നല്ലൊരു റോസ്റ്റ് പരുവത്തിലാണ്. ഈ റോസ്റ്റ് പരുവത്തിൽ മതി എന്നുള്ളവർക്ക് റോസ്റ്റ് പരുവത്തിലിറക്കാം. അല്ലെങ്കിൽ നന്നായിട്ട് ആ വെള്ളം ഒന്നും കൂടെ വറ്റി ഓരോ ലിവറിനെ വിട്ട് വിട്ട് വന്ന രീതിയിലുണ്ടല്ലോ, ഫ്രൈ ചെയ്തെടുക്കുന്ന രീതിയിൽ. അങ്ങനെ ആവശ്യമുള്ളവർക്ക് കുറച്ച് നേരം കൂടെ ഒന്ന് അതൊന്ന് വരട്ടിയെടുക്കുമ്പോഴേക്കും റെഡിയാകും. ഇപ്പം ഞാൻ എടുക്കുന്ന രീതി ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു രീതി കഴിക്കുന്നതിനോടാണ് താല്പര്യം. പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ ഇതായിരിക്കും നല്ലതെന്ന് തോന്നിയത് കൊണ്ട് ഇങ്ങനെയാണ് ഞങ്ങൾ ചെയ്തെടുക്കുന്നത്. ഇനി അതിലേക്ക് നല്ല കറിവേപ്പില, നമ്മുടെ വീട്ടിലുണ്ടായ കറിവേപ്പിലയാണ്, അത് നമ്മൾ ഇട്ട് കൊടുത്ത് നന്നായിട്ട് അതൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇത് തേങ്ങാക്കൊത്തൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഇതിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന തന്നെ ടേസ്റ്റ് എന്നറിയാമോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിത് ഈ ഒരു പരുവത്തിലത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊറോട്ട മേടിച്ചിട്ടുണ്ട്. പൊറോട്ടയുടെ കൂടെ നമുക്കിനി ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഇതിഷ്ടപ്പെടും. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെറൈറ്റി രീതികളിൽ എല്ലാവരും ട്രൈ ചെയ്യുമ്പോഴാണല്ലോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോറിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ടേസ്റ്റിയാണ്. അപ്പോൾ വീണ്ടും റെസിപ്പിയായിട്ട് നമുക്ക് കാണാം. എല്ലാവരും ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കൊച്ചു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.